അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് യാചിക്കുന്നവരാണ്. അത് പൂർണ്ണ പ്രതീക്ഷയോടുകൂടെയും ഉറപ്പോടുകൂടെയും ആയിരിക്കണം അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. ഒരു ഇടയാട്ടത്തോടു കൂടെയോ ഒരു സംശയത്തോടു കൂടെയോ അത് ചോദിച്ചു നോക്കുക, അത് ലഭ്യമാവോ ഇല്ലയോ എന്ന സംശയത്തോടു കൂടെ അല്ല അള്ളാഹുവിനോട് യാചിക്കേണ്ടത്. അള്ളാഹുവിനോട് യാചിക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നു, ഉദ്ഉല്ലാഹ വ അന്തും മൂഖിനൂന ബിൽ ഇജാബ, തനിക്ക് ഉത്തരം നൽകപ്പെടുമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു താലാനോട് ചോദിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ചോദിക്കുവിൻ. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബി ഗാഫിലിൻ ലാഹിൻ. അശ്രദ്ധയായ, അള്ളാഹുവിൽ ശ്രദ്ധയില്ലാതെ അശ്രദ്ധയോടുകൂടെയുള്ള ദുആ, കളി തമാശയോടുകൂടെയുള്ള ദുആ, ഇതിനൊന്നും അള്ളാഹു ഉത്തരം ചെയ്യുകയില്ല എന്നാണ്. ഉത്തരം കിട്ടണം എന്ന ഉറപ്പോടുകൂടെയും അതിൻ്റെ മേലുള്ള പ്രതീക്ഷയോടുകൂടെയുമാണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. അള്ളാഹു താല അതിന് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.